Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കോഴിമുട്ട ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് തന്നെ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ 2 സവാള, ഒരു മീഡിയം വലുപ്പത്തിൽ 2 സവാള കട്ട് ചെയ്തൊന്ന് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി വേവിച്ചിട്ടെടുക്കാം. ഇതൊക്കെ വേവാകുമ്പോഴേക്കും ഇതിലേക്കുള്ളൊരു മാവും കൂടെ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കയ്യിൽ മൈദയും 2 കയ്യിലത്തെ കടലപ്പൊടിയും കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇത് മിക്സാക്കി എടുക്കുന്നത്. ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് നല്ല തിക്കായിട്ടുള്ള മാവാകുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ കുറച്ച് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നടു കട്ട് ചെയ്തിട്ട് അതിലെ മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മഞ്ഞെടുത്തത് നല്ലപോലെ പൊടിച്ച് നമുക്ക് മിക്സാക്കി എടുക്കണം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിലേക്കിട്ടിട്ട് ഈ മുട്ടയുടെ മഞ്ഞയും കൂടെ അതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ മുട്ടയുടെ മഞ്ഞൊക്കെ പൊടിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സവാളയിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കട്ടൊന്നുമില്ലാതെ നല്ലപോലെ ഫൈനായിട്ട് നമുക്ക് നല്ല പൊടിച്ചെടുത്തിട്ട് സവാളയിൽ മിക്സാക്കി എടുക്കാം. അങ്ങനെ സവാള മുട്ടയുടെ മഞ്ഞൊക്കെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മുട്ടയുടെ വെള്ളം ഒരു ഹാഫ് എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഓരോ മുട്ടയുടെ വെള്ളയിലും നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് എല്ലാ മുട്ടയിലും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ഞാൻ ഓരോ മുട്ട ഫില്ല് ചെയ്ത് എടുത്തിട്ട് നമ്മളെ മാവുണ്ടല്ലോ, കടലും മൈദയും കൂടി മിക്സ് ആക്കിയിട്ടുള്ള അതിലൊന്ന് മുക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല ഡീപ് ഫ്രൈ തന്നെ ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ഇതിൻ്റെ ഒരു വശം റെഡി ആയാലും നമുക്ക് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ ഒരു ഐറ്റത്തിൽ സ്നാക്ക് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ല എരിവുള്ള സ്നാക്ക് ആവശ്യമുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Thank you.